ഇന്ന് നമ്മുടെ ഒരു വീഡിയോ മീനും കൊണ്ടുള്ള ആറാട്ടാട്ടോ. ഉണ്ടോ, അയലമീനാട്ടോ ഇത്. അയല മീൻ 1 കിലോ 100 രൂപ. വയറൊക്കെ പൊട്ടിയതാട്ടോ ഇത് കണ്ടോ. ദേ ഞാൻ പണ്ടേ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഈ മീനിൻ്റെ ഒരു പഴക്കം. പിന്നെ ഒത്തിരി എപ്പോഴും എപ്പോഴും എടുത്ത് പറഞ്ഞാലേ ശരിയാവുമല്ലോ, അതുകൊണ്ടാണ്. ഇതുണ്ട്, ഇത് വലിയ കുഴപ്പമില്ല. എന്നാലും ഇത് വെട്ടി കഴുകി വരുമ്പോഴത്തേനും അല്പം കുഴപ്പങ്ങളൊക്കെ വരും. ഇതുണ്ട്, ഇതുണ്ടോ, എല്ലാം വയറ് പൊട്ടി ഉണ്ടോ, വയറ് പൊട്ടിയതാ. ഞാൻ പറഞ്ഞില്ല, നല്ല മീനൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ കടലോര പ്രദേശത്തേക്ക് പോകണം. അവിടെയാണെങ്കിൽ പിടിച്ച് കയറ്റിക്കൊണ്ട് വന്ന വഴി ചില ആൾക്കാരൊക്കെ പോയി. പിന്നെ പിന്നെ ഇലയാണോ, ഇലയാണല്ലോ, ഇങ്ങനെ മൊത്തമായിട്ട് മേടിച്ചോണ്ട് പോരും 1000 2000 3000 രൂപയ്ക്കൊക്കെ. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് 3-4 വീട്ടുകാർ ഇവിടെ പോയി മൊത്തമായിട്ട് മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് അവരൊക്കെ പങ്കിട്ടെടുക്കും. അങ്ങനെയൊക്കെയെന്നാണ് പറഞ്ഞത് തീരദേശത്തുള്ള ആൾക്കാരൊക്കെ. നമുക്കതെന്തായാലും പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മളും ഇനി എപ്പോഴെങ്കിലും തീരപ്രദേശത്തോടെ പോകുമ്പോൾ ചോദിച്ചു നോക്കാം, കിട്ടുമെങ്കിൽ നമുക്ക് മേടിച്ച് നമുക്കും ഇതുപോലെ പച്ച മീൻ തിന്നാം. പച്ചമീൻ എന്ന് പറഞ്ഞാൽ അതാണ്. ഇതിനെ പച്ചയെന്നും പറയാൻ പറ്റില്ല, പഴുത്തതെന്ന് പറയാം, വേണമെങ്കിൽ അങ്ങനെയും പറയാം. ഉണക്കമീനെന്നും പറയാൻ പറ്റില്ല. എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് മത്തിയൊക്കെ കേട്ടോ. മത്തി മീനൊക്കെ കുഴപ്പമില്ല. ഇവിടെ പപ്പയ്ക്കാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, മീനെന്ന് പറഞ്ഞാൽ അവിടെ വീഴും, അത് പച്ച മീൻ. അപ്പോൾ ഇന്ന് ഈ കന്നിതുലാ മാസത്തിലൊക്കെ നെയ്യുള്ള മത്തി ഇറങ്ങുന്നത്. നെയ്യ് മത്തിയുടെ നെയ്യെന്ന് പറയണത് തുലാമാസം കാലത്താണെന്ന് പറഞ്ഞത്, തുലാം വൃശ്ചികം ആ സമയങ്ങളിൽ. അപ്പോൾ ഇതിന് നെയ്യുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് അതും 1 കിലോ മേടിച്ചു. അതിന് 150 1 കിലോ മത്തിക്ക്. എല്ലാത്തിൻ്റെയും വയറ് പൊട്ടിയതാട്ടോ, പക്ഷേ നെയ്യുണ്ട് നന്നായിട്ട്. വറക്കുകയും ചെയ്യാം കറി വെക്കുകയും ചെയ്യാമെന്ന് ഓർത്ത് ഇരിക്കുവാണേ. ഒരുമാതിരി മുഴുത്ത മത്തിയാണിത്. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഇത് ലോട്ടറി ആട്ടോ. ഇത്ര നല്ല മത്തിയാണ് കിട്ടിയേക്കുന്നത്. എന്തായാലും ഇതിനെ ഒന്ന് വെട്ടി തേച്ച് കഴുകി നമുക്ക് കറിയാക്കാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ മീനായിരിക്കും കേട്ടോ. മീനും ഞാനും, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്കൊരു ഓടിച്ചിട്ടൊരു സാമ്പാർ വെച്ചാലോ? പെട്ടെന്ന് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെയാണ് ഈ ഉച്ച സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. തോരൻ കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. തോരനുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, ദേ അവിടെ തോരൻ കറിയുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, മീൻ പറ്റിച്ചതൊക്കെ ഉണ്ട്. എന്നാലും ഒരു സാമ്പാർ വേണം. കുറേ ദിവസമായിരുന്നു സാമ്പാർ വെച്ചിട്ടേ. അപ്പോൾ ഇത് തല്ലിക്കൂട്ട് സാമ്പാറാണ്. അതുകൊണ്ട് കുറച്ച് സാധനങ്ങളുടെ കുറവുകളുണ്ട്. അതുകൊണ്ട് അത് സാരമില്ല. എങ്കിലും കായവും പുളിയും ചേർത്ത് കഴിഞ്ഞാൽ സാമ്പാറാകുമല്ലോ. ഒരു സാമ്പാർ പൊടിയേ ചേർക്കുന്നുള്ളൂ. ഈസ്റ്റേൻ്റെ ഒരു സാമ്പാർ പൊടി ഇട്ട് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാം കേട്ടോ. പരിപ്പ് വെന്തിരിക്കുവാണേ. ഇപ്പം ഞാൻ അടുപ്പ് വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂടി ഒന്നും കൂടെ ഇട്ട് നന്നായിട്ട് വെന്ത് കഴിയുമ്പം സാമ്പാർ പൊടിയും ചേർത്ത് പുളിയും പിഴിഞ്ഞൊഴിച്ച് കടുക് വറുത്തും കൂടെ എടുക്കാം. കുറച്ച് കായപ്പൊടിയും ചേർക്കണം. അപ്പം ശരി.
അപ്പം നമ്മൾ മത്തീനെ വെട്ടി ഈ പരുവത്തിലാക്കി വെച്ചു കേട്ടോ. ഇതുണ്ടോ, ഒരു നാലഞ്ചെണ്ണം വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഈ വർഷം ഇപ്പം നെയ്മത്തി തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് മേടിച്ചതാണേ. ബാക്കിയുള്ളത് നമുക്ക് ഫ്രീസറിൽ കയറ്റി അങ്ങോട്ട് വെക്കാം. അപ്പം അതിൻ്റെ ചെകളയെല്ലാം പൊളിച്ച് കളഞ്ഞ് കണ്ണെല്ലാം കളഞ്ഞിട്ട് മണ്ട മാത്രം അങ്ങ് എടുത്തു കേട്ടോ വറക്കാനായിട്ട്. അതിൻ്റെ ചെകളയുടെ അടുത്തുള്ള അതൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി നമ്മളിത് എടുക്കുമ്പോൾ ഒന്നും കൂടെ ഇത് കഴുകി ചെയ്ത് കണ്ടോ, ഈ ഇരിക്കണയൊക്കെ നമ്മൾ അന്നേരം വീണ്ടും പൊളിച്ച് കളഞ്ഞ് മണ്ടയൊക്കെ ഒന്നും കൂടെ കളഞ്ഞിട്ടാണ് നമ്മൾ കറി വയ്ക്കാനായിട്ട് എടുക്കുള്ളൂ. അതുപോലെ എടുത്തതാണ് ഇത്. അപ്പം നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഓരോന്ന് പെറുക്കിയിടാം. ഓ, എൻ്റെ കല്ലിലേക്ക് മറ്റേ ചെറുത്തേനല്ലേ ഇപ്പം അടുത്ത് നിന്ന് അത്ര അത് വറുത്ത് വാങ്ങിയിട്ട് ബാക്കി വറക്കാം. അല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ, അത് ഇച്ചിരി വെന്തങ്ങോട്ട് ഒതുങ്ങുവാണെങ്കിൽ ഇതിനെ കൂടെ ആ കൂടെ ഇട്ടേക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ എടുത്ത് ഫ്രിഡ്ജിലേക്കും വെക്കാം. ലാസ്റ്റാട്ടോ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഇത് വെള്ളത്തിൽ കിടക്കുമായിരുന്നു. ലാസ്റ്റ് ഈ മീനിനെയും വെട്ടി തേച്ച് കഴുകി വെച്ചു കേട്ടോ അയലേനെ. ഇതിനെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേക്കാം. മത്തിയും അയലയും അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. നാളെ സമയം പോലെ എടുക്കാം, നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ്. അങ്ങനെ കുറേ ദിവസം കൂടെ ഫ്രീസറിൽ തന്നെ ഇരിക്കട്ടെ, ഇത്ര നാളും ഇരുന്ന പോലെ തന്നെ. അപ്പം മത്തി വറുത്ത് നമ്മൾ സെറ്റാക്കി വെച്ചു കേട്ടോ. നല്ല നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ കരി കരുവെന്നായി പോയില്ല, നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പരുവത്തിനാക്കി എടുത്തു. ഇതിനകത്ത് ചേർത്തത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി കായപ്പൊടിയും ചേർത്തു, ഇച്ചിരി ഉലുവാപ്പൊടിയും ചേർത്തു. കുരുമുളക് ചേർത്തില്ല കേട്ടോ. ഇത്ര സാധനം ചേർത്താണ് ഉപ്പും ചേർത്ത് തിരുമ്മി പിടിപ്പിച്ച് നമ്മൾ വറുത്ത് വെച്ചത്. ഇപ്പം തല്ലിക്കൂട്ട് സാമ്പാർ ഇവിടം വരെയായി കേട്ടോ. ഇനി ഇതും കൂടെ കൂടി ഇനി പാപ്പയ്ക്ക് ചോറ് വിളമ്പി കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെ. അപ്പോൾ കുറച്ച് കറികൾ അതും ഇതൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ കൂട്ടിയിട്ട് ചോറ് വിളമ്പാം. മീനാണ് പ്രധാനം. മീൻ റെഡിയാകാൻ വേണ്ടിയിട്ടാണ് നോക്കിയിരുന്നത്. അതിനിടയ്ക്ക് ഓടിച്ചിട്ടൊരു സാമ്പാർ കൂടെ വെച്ചു. കടുക് വറുത്ത് ചേർത്തതാണേ, കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി കടുക് വറുക്കാൻ നേരത്തെ. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പി വെച്ചു കേട്ടോ. ഇനി കൊണ്ടുപോയി കൊടുക്കണേ, പാപ്പയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ. സാമ്പാർ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചു. ഇത് ബീൻസ് മെഴുക്ക് പുരട്ടി, ഇത് ക്യാരറ്റല്ല ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി, പിന്നെ മത്തി വറുത്തത്. ഇത്രേ ഉള്ളൂ കേട്ടോ. അച്ചാറുണ്ട്, തൈരുണ്ട്, ഇതൊന്നും ആർക്കും വേണ്ട, ഇതൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ എന്നാ ഈ ചോറെടുത്തോ. അപ്പോൾ കൈ കഴുകുവാണേ.
സാമ്പാറും കൂട്ടി ചോറുണ്ണുന്ന എനിക്കിഷ്ടം. സാമ്പാറെന്ന് പറഞ്ഞാൽ നല്ല സാമ്പാറാണ്.
ഇല്ലയോ, തല്ലിക്കൂട്ട് സാമ്പാറാണ് ഞാൻ വെച്ചത്.
എന്നാലും നല്ല
ഓടിച്ചിട്ട് വെച്ച സാമ്പാറാണ്. നാളെ ഇച്ചിരി ദോശയോ ഇഡ്ഡലി എന്നെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ നാളത്തേനും കൂടി ആയി.
കുഴപ്പമില്ല.
ബാക്കിയുള്ള വൈകിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ.
സാമ്പാറുണ്ടെങ്കിൽ എനിക്ക് ചോറ് ഇഷ്ടമാണ്.
അപ്പം പപ്പയ്ക്ക് സാമ്പാർ കൂട്ടി ഇന്നത്തെ ഊണ് ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. പകുതി കഷ്ണങ്ങളിട്ടു, പകുതി കഷ്ണങ്ങളിട്ടില്ല. ഇവിടെ ഉണ്ടായിരുന്ന എല്ലാം കൂടെ എടുത്തിട്ടുണ്ടാക്കിയതാണേ.
മുരിങ്ങക്കാലിന്റെ ഒരു കുറവുണ്ട്.
ആ, മുരിങ്ങക്കായും വെണ്ടയ്ക്കായും ചേർത്തിട്ടില്ല, അത് രണ്ടും ഇല്ല. ബാക്കി ഒരുമാതിരിയൊക്കെ ഉണ്ട്. പിന്നെ കായും ചേനയൊക്കെ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
വെണ്ടയ്ക്ക വേണ്ട, കൊഴുപ്പ് കൂടുതലാണ്. വെണ്ടയ്ക്ക കൊഴുപ്പ് കൂടുതലാണ്.
കഴിച്ചോ? ചോറ് വെച്ച് കഴിക്കു വെച്ചേ. അവിടെയാണ് ഇരിക്കണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പം അതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നാട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്നലത്തെ കുറച്ച് അയലമീനിരുന്നു, അതിന് ഉച്ചയ്ക്ക് കറിയാക്കി വെച്ചു കേട്ടോ. പിന്നെ ഇന്ന് മേടിച്ച മത്തി മീനൊക്കെ വറുത്തു ഉണ്ടോ. ഇല്ല, ഉച്ചയ്ക്ക് വറുത്തു, ഇപ്പോഴും വറുത്തപ്പോഴത്തേന് അതങ്ങ് തീർന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ദേ ചൂട് കപ്പക്കുഴക്കും അയലക്കറിയും കണ്ടോ, അയലക്കറിയും മത്തി വറുത്തതും. ഇതാണ് പപ്പയുടെ ഭക്ഷണം. കപ്പ ഇപ്പം പുഴുങ്ങിയ കപ്പ കേട്ടോ, നല്ല ചൂടോടെ പുഴുങ്ങി വെച്ചേക്കുവാണേ. നല്ല ചൂടുണ്ട്. ഈ ചൂടിനെ കഴിച്ചാലേ അതിന് നല്ലൊരു ടേസ്റ്റ് തോന്നുള്ളൂ. ഇപ്പം ഈ കപ്പ തിന്നുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ചോറ് ആർക്കും വേണ്ട, കപ്പയിലങ്ങ് നിർത്തും. പിന്നെ പിള്ളേരാണെങ്കിൽ സലാഡും അതും ഇതൊക്കെ ഉണ്ടാക്കിയാണ് കഴിക്കുന്നത് കേട്ടോ.
Shada, you have a call.
അപ്പോൾ പപ്പയ്ക്ക് മാത്രമേ കപ്പയുള്ളൂ, പിന്നെ ഞാനും ഇച്ചിരി കഴിക്കും.
Please pick up the call.
അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
Shada.